പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അശ്വിന്റെയും ശ്രുതിയുടെയും വിവാഹം കഴിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ശ്യാം. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്ന ശ്യാമിനെ തേടിക്കൊണ്ട് അശ്വിൻ വരികയായി. ഞാൻ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് അവളെ വിവാഹം കഴിച്ചത് എന്ന് പറയുന്ന അശ്വിൻ ഇനിയൊരിക്കലും ശ്യാമിന്റെ ആഗ്രഹം നടക്കുകയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അവൾ എന്നെന്നും എന്റേത് മാത്രമായിരിക്കും, നിനക്കൊന്നും ഇനി അവളെ കാണാൻ പോലും പറ്റുകയില്ല എന്ന് വ്യക്തമാക്കുന്ന അശ്വിൻ നിന്റെ ചതികൾ പൊളിക്കുന്നതിനു വേണ്ടി തന്നെയാണ് ഈ വിവാഹം താൻ കഴിച്ചത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ശ്രുതിയെ ഇനി ഞാൻ നോക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ശ്യാമാകെ ഉത്തരം പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ നിന്നു പോകുന്നു. ഇനി അഞ്ജലിയുടെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്നതാണ് നിനക്ക് നല്ലത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അശ്വിൻ അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുമ്പോഴാണ് അങ്ങനെ ഞാൻ കാര്യങ്ങൾ തീർക്കാൻ താല്പര്യപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് ശ്യാം വരുന്നത്. തനിക്ക് ഇനിയും ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നും നിന്നെ ഉപേക്ഷിച്ച് ശ്രുതി എൻ്റെ അടുത്തേക്ക് തന്നെ വരുമെന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം അശ്വിനെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ശ്രുതി തന്നെ തേടി വരുന്ന ദിവസത്തിനായി ഞാൻ കാത്തിരിക്കുക തന്നെയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ശ്യാം. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി അശ്വിനെ ഞെട്ടിച്ചു കളയുകയും ചെയ്തതിനെ തുടർന്ന് അഞ്ജലിയല്ല ശ്രുതി തന്നെയാണ് തൻ്റെ മനസ്സിലെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തുകൊണ്ട് ശ്യാം അവിടെ നിന്ന് പോകുന്നു. ഇതോടെ വളരെയധികം ദേഷ്യം ഉണ്ടായിരിക്കുകയാണ് അശ്വിന്. പക്ഷേ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയും വരുന്നു. ഇതേ തുടർന്ന് അശ്വിൻ ദേഷ്യപ്പെട്ടുകൊണ്ട് ശ്രുതിയുടെ അടുത്തേക്ക് വരികയും ചെയ്യുന്നു. ഇതോടെ എന്തിനാണ് തന്നോട് ഇത്ര ദേഷ്യം കാണിക്കുന്നത് എന്ന് ചോദിച്ചിരിക്കുകയാണ് അശ്വിനോട് ശ്രുതി. പക്ഷേ ഒന്നും തുറന്നു പറയാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു അശ്വിൻ. ഇതിനിടയിൽ അശ്വിനെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഉണ്ടാവുകയാണ് ശ്യാമിന്റെ ഭാഗത്തു നിന്ന്. അശ്വിൻ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടക്കുകയാണ് എങ്കിൽ തൻ്റെ വിവാഹം നടക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്ന ശ്യാം ഇതേ തുടർന്ന് ഗുണ്ടകളെ ഏർപ്പാടാക്കിയിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ ഈ കാര്യങ്ങൾ ആകാശ് അറിയാൻ ഇടയാവുകയും ചെയ്യുന്നു. ഇത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. Do like, share and subscribe.